Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ ചങ്ങാതിമാരെ, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്ന് CURRENT AFFAIRS ആണ് പഠിക്കുന്നത്. കറണ്ട് അഫയേഴ്സിൽ തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് കുറച്ച് സമയം കൊണ്ട് കുറച്ചധികം പോയിന്റ് പഠിക്കുകയാണ്. നമ്മൾ ഇതിനോടകം നോക്കൂ കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും. കറണ്ട് അഫയേഴ്സിന് വേണ്ടി 2025 ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ASM പോലുള്ള പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് 30 ക്ലാസ്സുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ ആ പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് മുഴുവൻ ക്ലാസ്സും കണ്ടാൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വരാൻ പോകുന്ന +2 ഡിഗ്രി എല്ലാ പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ചിരിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് ഏതാണ്? കൂട്ടുകാർക്ക് ഉത്തരം അറിയാമെന്ന് വിചാരിക്കുന്നു. ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ചിരിക്കുന്ന ആദ്യത്തെ സ്വകാര്യ ബാങ്ക് HDFC ആണ്. HDFC ആണ്. HDFC ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ചില പോയിന്റുകൾ നമുക്ക് ശ്രദ്ധിച്ചാലോ. നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരോടും കൂടിയാണ് നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഊർജ്ജമാവും. 77ാമത് കാൻ ചലച്ചിത്രമേള അല്ലെ, കഴിഞ്ഞ വർഷം നടന്നതാണ്. അപ്പൊ കാൻ ചലച്ചിത്രമേളയിൽ പാണ്ഡിയോർ വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതായിരുന്നു? 2024 കഴിഞ്ഞ 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ പാംഡിയോർ വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമയായിരുന്നു All We Imagine as Light. All We Imagine as Light. ആരായിരുന്നു സംവിധാനം ചെയ്തത് ഈ സിനിമ? പായൽ കപാഡിയാണ് അല്ലെ. പായൽ കപാഡിയുടെ All We Imagine as Light. നോക്കൂ ചങ്ങാതിമാരെ, HDFC bank ആണ് ലക്ഷദ്വീപിൽ ശാഖ ആരംഭിച്ച ആദ്യത്തെ സ്വകാര്യ ബാങ്ക്. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ലേസർ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റൊമാനിയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ലേസർ റൊമേനിയ കേട്ടോ, റൊമേനിയ. കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ് കേട്ടോ. ലോക ധ്യാന ദിനമായി UN പൊതുസഭ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത് ലേറ്റസ്റ്റ് ഒരു ഡേറ്റ് ആണ്, പഠിച്ചു വെക്കുക. ധ്യാന ദിനം. ഇവിടെ നിങ്ങൾക്ക് കാണാം പ്രഗത്ഭനായ മഹർഷി ഷഹനാദാനന്ദ ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. ധ്യാനത്തിലാണ് അദ്ദേഹം. നിങ്ങൾ ആ ഡേറ്റ് ഇതാ അദ്ദേഹത്തെ നോക്കിയിട്ടാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ ആ ഡേറ്റ് പഠിക്കാൻ വേണ്ടി ഒരു കൗതുകത്തിന് കൊടുത്തതാണ്. ധ്യാന ദിനം എന്നാണ്? ഡിസംബർ 21. ഡിസംബർ 21. നോക്കൂ, ഇവിടെ ഈ അടുത്ത് ചോദിച്ച ചില പ്രധാനപ്പെട്ട സുപ്രധാന ഡേറ്റുകളുണ്ട്. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണേ. സ്റ്റാർട്ടപ്പ് ദിനം നമുക്ക് ജനുവരി 16 പഠിക്കാം. പുതിയൊരു ദിനമാണ് ജനുവരി 16, സ്റ്റാർട്ടപ്പ് ദിനമാണ്. ജനുവരി 16 സ്റ്റാർട്ടപ്പ് ദിനമാണ്. അത് പറയുമ്പോൾ ബഡ്സ് ദിനം എന്നാണ് ചോദിക്കാം. ബഡ്സ് ദിനം, ബഡ്സ് ദിനം ഓഗസ്റ്റ് 16 ബഡ്സ് ദിനം ഓഗസ്റ്റ് 16, ഓഗസ്റ്റ് 16 ബഡ്സ് ദിനമാണെങ്കിൽ ജനുവരി 16 സ്റ്റാർട്ടപ്പ് ദിനമാണ്. നമ്മൾ ഈ കഴിഞ്ഞ വർഷം ഒരുപാട് തവണ ചോദിച്ചാണ് ഓഗസ്റ്റ് 23 അല്ലെ. ഓഗസ്റ്റ് 23 എന്താണ്? ആ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രയാൻ ദൗത്യത്തിന് ശേഷം. അപ്പൊ ഓഗസ്റ്റ് 23. അതുപോലെ തന്നെയാണ് നമ്മൾ ജാവലിംഗ് ത്രോ, ഈ പറയുന്ന നീരജ് ചോപ്ര സ്വർണം നേടിയ സമയത്ത് ഓഗസ്റ്റ് മാസം 7-ാം തീയതി ജാവലിംഗ് ദിനമായിട്ടും ആചരിച്ചിരുന്നു. ഓക്കെ, ഈ കഴിഞ്ഞൊരു PSC പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ഫുട്ബോൾ ദിനം എന്നാണ്? നോക്കൂ, പഠിച്ചു വെക്കണം. ഫുട്ബോൾ ദിനം നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, എന്നാണ് ലോക ഫുട്ബോൾ ദിനം? വളരെ ഇമ്പോർട്ടന്റ് ആണ്, റീസെന്റ് ചോദിച്ചില്ലേ PSC പരീക്ഷയിൽ. അപ്പോ അറിയെങ്കിൽ കമന്റ് ചെയ്യണേ, ഫുട്ബോൾ ഡേ. രാജ്യാന്തര പ്രശസ്തമായ ആർട്ട് റിവ്യൂ മാഗസിൻ 2024 പവർ 100 പട്ടിക, എന്ന് വെച്ചാൽ പവർ 100 എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ഇടം പിടിച്ച കൊച്ചി മുസരിസ് ബിനാലെ സ്ഥാപകനും പ്രസിഡന്റുമായ വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോസ് കൃഷ്ണമാചാരിയാണ്. ബോസ് കൃഷ്ണമാചാരിയാണ്. പഠിച്ചു വെക്കണേ, ബോസ് കൃഷ്ണമാചാരി രാജ്യാന്തര പ്രശസ്തമായ ആർട്ട് റിവ്യൂ മാഗസിൻ 2022 പവർ 100 പട്ടികയിൽ ഇടം നേടിയ കൊച്ചി മുസിരിസ് ബിനാലെ സ്ഥാപകനും പ്രസിഡന്റുമായ വ്യക്തിയാണ്. ഇവിടെ ധ്യാന ദിനം ഡിസംബർ 21 അല്ലേ? റീസെന്റ് ഞാൻ PYക്ക് നോക്കുന്നതിനിടയിൽ ഒരു ഡേറ്റ് കണ്ടിരുന്നു, ഡിസംബർ 22. ഡിസംബർ 22. ഡിസംബർ 22-ന്റെ പ്രത്യേകത എന്താണ്? ഒരുപക്ഷെ നിങ്ങൾ ജനിച്ച ദിവസമൊക്കെ ആയിരിക്കും ആരെങ്കിലൊക്കെ, അതല്ല ഇമ്പോർട്ടന്റ്. ഡിസംബർ 22 ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുമായി ബന്ധപ്പെട്ട ഒരു ദിവസം ഇന്ത്യയിൽ ആചരിക്കുന്നുണ്ട്. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്ത് ഡിസംബർ 22. ഇന്ത്യയുടെ കാലാവസ്ഥയും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശാസ്ത്രം, ഗവേഷണം, സേവനങ്ങൾ എന്നിവയെ ഉത്തേജിപ്പിക്കുന്നതിനുമുള്ള ബഹുമുഖവും പരിവർത്തനപരവുമായ സംരംഭമാണ് മിഷൻ മൗസം. ഇന്ത്യയുടെ കാലാവസ്ഥയും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശാസ്ത്രം, ഗവേഷണം, സേവനങ്ങൾ എന്നിവയെ ഉത്തേജിപ്പിക്കുന്നതിനും ബഹുമുഖവും പരിവർത്തനപരമായ സംരംഭമാണ് മിഷൻ മൗസം. എടാ മൗസിൻ റാം എന്നൊക്കെ കേട്ടാ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പൊ ഈ ഒരു കാലാവസ്ഥ എന്നുള്ള കൺസെപ്റ്റിലേക്ക് നമുക്ക് അങ്ങനെ കൊണ്ടുവരാം മൗസം കേട്ടോ. രാജ്യത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത് കൊട്ടാരക്കരയാണ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം കൂട്ടുകാരെ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭയാകുന്നത് കൊട്ടാരക്കരയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? കൊട്ടാരക്കരയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ കൊട്ടാരക്കരയാണ്. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതി വകുപ്പ്, സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏതാണ് കൂട്ടുകാരെ? സീതാലയം. ഹോമിയോപ്പതി സീതാലയം. സീത എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ സ്ത്രീകളെ കുറിച്ച് ആലോചിക്കുക, അവരുടെ മാനസിക, സാമൂഹിക, ശാരീരിക പ്രശ്ന പരിഹാരത്തിന് സീതാലയം. സായുധ കലാപം നടക്കുന്ന ഹെയ്ത്തി, ഹെയ്ത്തി രാജ്യം ഏതാണ്? ഹെയ്ത്തി. ആ ഹെയ്ത്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാനായി ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമായിരുന്നു ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഗംഗ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? എവിടെയാണ്? റഷ്യ ഉക്രൈൻ വാറിലാണ് ഓപ്പറേഷൻ ഗംഗ പഠിച്ചത് അല്ലെ? അതുപോലെ തന്നെ ഓപ്പറേഷൻ അജയ് നമ്മൾ പഠിച്ചിരുന്നു. ഓപ്പറേഷൻ അജയ് ഇസ്രായേൽ ഹമാസുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിൽ അല്ലെ? ഓപ്പറേഷൻ കാവേരി പഠിച്ചിരുന്നു സുഡാനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഓപ്പറേഷൻ ഇന്ദ്രാവതി ഹെയ്ത്തി ആണെങ്കിൽ മ്യാൻമാറിൽ നമ്മൾ ഒരു നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഏതായിരുന്നു? അറിയുന്നൊരു കമന്റ് ചെയ്തേ. മ്യാൻമാറിൽ ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ, അവിടുന്ന് ആളുകളെ തിരിച്ച് രക്ഷപ്പെടുത്താനും സഹായിക്കാനൊക്കെ ആയിട്ട് ഏതാണ്? കമന്റ് ചെയ്യണേ.
2024 ഏപ്രിലിൽ കൊല്ലപ്പെട്ട ലൂക്ക് ഫ്ലർസ് ഏത് രാജ്യത്തിന്റെ ഫുട്ബോൾ താരമായിരുന്നു? ലൂക്ക് ഫ്ലർസ് ചോദിക്കും. വളരെ ആളുകളൊക്കെ ശ്രദ്ധിച്ച ഒരു ന്യൂസ് ആയിരുന്നു. ഒരു കായിക താരമാണ് ലൂക്ക് ഫ്ലർസ്. അദ്ദേഹം ഏത് രാജ്യത്തിന്റെ ഫുട്ബോൾ താരമായിരുന്നു? കിട്ടാത്തവർ നോക്കിക്കേ, ഇതാണ് അദ്ദേഹം ലൂക്ക് ഫ്ലർസ് കേട്ടോ. ദക്ഷിണാഫ്രിക്കയാണ്. 2024 ഏപ്രിലിൽ കൊല്ലപ്പെട്ട ലൂക്ക് ഫ്ലർസ് ഏത് രാജ്യത്തിന്റെ ഫുട്ബോൾ താരമായിരുന്നു? ഏത് രാജ്യത്തിന്റെ? ദക്ഷിണാഫ്രിക്ക. ലൂക്ക് ഫ്ലർസ് കേട്ടോ, പഠിച്ചു വെക്കണേ. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരാണ് മക്കളെ? AI അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദേവികയാണ് കേട്ടോ. നല്ല സുന്ദരിയായിരിക്കുന്നുണ്ട് ദേവിക. ദേവിക എന്താണ്? AI software engineer ആണ് അല്ലെ. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ശെന്തുരുണിയാണ്. ചോദിക്കും, ശ്രദ്ധിക്കണം. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ശെന്തുരുണിയാണ്. 1984 ശെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് അല്ലെ. ശെന്തുരുണി വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, ആ ശെന്തുരുണി എന്ന് പറയുന്നൊരു മരം, പേരെന്തായിരുന്നു? ഗ്ലൂട്ടാ ട്രാവൻകുറിക്ക. അങ്ങനെയാണെങ്കിൽ സ്ട്രോബിലാന്തസ് കുന്തിയാന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏതോ ഒരു പ്രധാനപ്പെട്ട സസ്യത്തിന്റെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന. ഒന്ന് കമന്റ് ചെയ്ത് എന്താണെന്ന് അറിയുന്നവര്. ലോകത്തിലെ ആദ്യത്തെ ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിർമ്മിച്ചത് എവിടെയാണ്? പാലിയിലാണ്. പാലിയിലാണ് എന്തുള്ളത്? ഓം എന്നൊക്കെ പറഞ്ഞ് പാല് കുടിച്ചു രാജസ്ഥാൻകാർ കേട്ടോ. എല്ലാവരും രാജസ്ഥാൻകാർ ഓം എന്ന് പറഞ്ഞ് പാല് കുടിക്കുന്നു. പാലി രാജസ്ഥാൻ. ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിർമ്മിച്ചത് പാലി, പാലി കേട്ടോ. ഓം പല്ലിനെ കാണാൻ ഓം ആകൃതിയായി ആലോചിച്ചു കേട്ടോ. ലോകത്താദ്യമായിട്ട് മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ചെടുത്ത ക്ഷയരോഗ വാക്സിനാണ് MTB വാക്. ഇപ്പൊ TB എന്ന് കേട്ടാൽ ക്ഷയമാണല്ലോ. അപ്പൊ എം, അപ്പൊ മനുഷ്യൻ ആലോചിക്കുക, എം ആലോചിക്കുക കേട്ടോ. മനുഷ്യന്റെ എം പിടിച്ചാണെങ്കിൽ MTB വാക്. അർബുദ ചികിത്സയ്ക്കായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ജീൻ തെറാപ്പി രീതിയാണ് നെക്സ്റ്റ് കാർ 19. അപ്പം പഠിച്ചു വെക്കണം, നെക്സ്റ്റ് കാർ, ഒരു കെയർ എന്നൊക്കെ ആലോചിക്കാം. ഇപ്പോ നമ്മളൊരു ജീൻ തെറാപ്പിയാണ് ക്യാൻസർ. അപ്പൊ ക്യാൻസർ എന്നുള്ളത് പിടിച്ച നെക്സ്റ്റ് അല്ലെ, നെക്സ്റ്റ് ജനറേഷൻ നമ്മൾ പോവാണ്. India's first living drug redefining cancer care. നമുക്ക് എന്ത് വിളിക്കാം? നെക്സ്റ്റ് കെയർ എന്ന് വിളിക്കാം കേട്ടോ. നെക്സ്റ്റ് കെയർ പഠിച്ചു വെക്കണേ. കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിൻ ഏതാണ്? ഓർമ്മയുണ്ടാവും കൂട്ടുകാർക്ക്, പഠിച്ചവർക്ക്, അല്ലാത്തവർ പഠിച്ചു കൊടുക്കുക. നല്ല ഉദിച്ചു വരുന്ന ഒരു സൂര്യനെ പോലെ ഡബിൾ ഡെക്കർ ട്രെയിൻ ആണ്. ഏതാണ്? ഉദയ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. കണ്ടോ നിങ്ങൾ, ഇതാണ് ഉദയ് സൂപ്പർ ഫാസ്റ്റ്. അതിന്റെ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവും. നോക്കൂ, കേരളത്തിലേക്ക് ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിൻ ആണ്. ജോലി സംബന്ധമായും വ്യക്തിപരമായും പോലീസുകാർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാൻ വേണ്ടി ഒരു കൗൺസിലിംഗ് പദ്ധതി. അപ്പൊ നമുക്ക് സേവനം നൽകി നമുക്ക് കാവലാവേണ്ട പോലീസുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു കൗൺസിലിംഗ് പദ്ധതിയാണ് ഏത്? ഹാറ്റ്സ്. ഹാറ്റ്സ് അറിയുക കേട്ടോ. ശരീരത്തെ അറിഞ്ഞ് ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ചികിത്സ നിർദ്ദേശിക്കാനായി കേന്ദ്ര സർക്കാർ ഒരുക്കിയ ആപ്പാണ് മക്കളെ പ്രകൃതി പരീക്ഷൺ ആപ്പ് ലൈവ്. ഒന്ന് പഠിച്ചു വെച്ചേക്കട്ടോ, പ്രകൃതി പരീക്ഷൺ ആപ്പാണ്. പ്രകൃതി നമ്മുടെ ശരീരത്തെ അറിഞ്ഞ് ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ചികിത്സ നിർദ്ദേശിക്കുക കേട്ടോ. ആയുർവേദ ഡോക്ടർമാർ വഴി ജനങ്ങളുടെ ശരീരപ്രകൃതി തിരിച്ചറിയാനുള്ള ആപ്പാണിത്. ആയുർവേദ ഡോക്ടർമാർ വഴി നമ്മുടെ ശരീരത്തിന്റെ പ്രകൃതി തിരിച്ചറിയാനുള്ള ആപ്പാണ്.
നോക്കൂ, കെൻ ബെതുവ നദി ബന്ധിപ്പിക്കുന്ന പദ്ധതിക്ക് മധ്യപ്രദേശിലെ ഖജുരാഹോയിൽ തറക്കല്ലിട്ടത് ആരാണ്? നമ്മുടെ നരേന്ദ്രമോദിജിയാണ്. അപ്പൊ മധ്യപ്രദേശിലാണ് കെൻ ബെതുവ നദികൾ ബന്ധിപ്പിക്കുന്ന പദ്ധതി വരുന്നത്. ചോദിക്കാം, രണ്ട് നദികളെ ബന്ധിപ്പിക്കുന്ന പദ്ധതി 2025 നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? നല്ല ചോദ്യമല്ലേ? മധ്യപ്രദേശ്. നടുക്ക് മദ്യം അല്ലെ, മധ്യ നടുക്ക് നിൽക്കുന്ന രണ്ട് നദികളെ ബന്ധിപ്പിക്കുക, മധ്യപ്രദേശ്, രണ്ട് നദികൾ, കെൻ ബെത്തുവ. പഠിച്ചല്ലോ. നമ്മുടെ കേന്ദ്ര ജലശക്തി വകുപ്പ് മന്ത്രി അല്ലെ, വെള്ളം നമ്മൾ പാട്ടയിലെടുത്ത് കുളിക്കാറുണ്ട്, പാട്ടിയിൽ നമ്മളിത് മുമ്പ് കോടാക്കി പഠിച്ചിരുന്നു. അപ്പൊ കേന്ദ്ര മന്ത്രിസഭയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചു പോകണം നിർബന്ധമായിട്ടും, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കും. CR Patil. അപ്പോ ഓംകാരേശ്വർ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി എവിടെയാണെന്ന് ചോദിക്കാം, അത് മധ്യപ്രദേശിലാട്ടോ. ഓംകാരേശ്വർ ഫ്ലോട്ടിംഗ് സോളാർ പദ്ധതി എവിടെയാണ്? മധ്യപ്രദേശ്. ഓംകാരേശ്വർ, മധ്യപ്രദേശ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ഡിസംബർ 21, 22 തീയതികൾ, ഡിസംബർ 21 എന്ത് ദിവസമായിരുന്നു? ആ ധ്യാന ദിനം അല്ലെ. അപ്പൊ ഇദ്ദേഹം ഇവിടെ സന്ദർശിച്ചു? കുവൈത്ത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത, ആ സന്ദർശനത്തെ കുറിച്ച് പറയാനല്ല ഞാനിത് പറയുന്നത്. നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, 43 വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്. അത് ഇമ്പോർട്ടന്റ് ആണ്. ഇതിനു മുമ്പ് 1981 ഇന്ദിരാഗാന്ധി കുവൈത്ത് സന്ദർശിച്ചിരുന്നു. ഓക്കെ, ഇവിടെ കുവൈത്തിന്റെ അമീർ അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയുടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്, പഠിച്ചു വെക്കണം. Sheikh Mishal Al Ahmad Al Jaber Al Sabah. പേര് പഠിക്കുമ്പോഴത്തേക്ക് നേരം വെളുക്കുവോ? തൽക്കാലം അവസാനത്തെ പേരൊക്കെ ഓർത്ത് വെക്കട്ടോ. സബാഹ്, സബഹിന്നോ ജാബർന്നോ എന്തെങ്കിലും പഠിച്ചു വെക്കുക. Sheikh Mishal Al Ahmad Al Jaber Al Sabah. ഇതുപോലെ തന്നെ ഒരു പോയിന്റ് ഉണ്ട്, ഞാനത് പറഞ്ഞിട്ടില്ല, ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. കുവൈത്തിന്റെ പരമോന്നത പുരസ്കാരം എന്തോ ആയിരിക്കും പരീക്ഷയ്ക്ക് കൊടുക്കുക, വലിയൊരു പേര്. അത് കിട്ടിയത് ആർക്കെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? നമ്മുടെ നരേന്ദ്രമോദിജിക്കാണ്. അദ്ദേഹത്തിന് എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെയും പരമോന്നത പുരസ്കാരങ്ങൾ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. IPL 1000 റൺസും 100 വിക്കറ്റും 100 ക്യാച്ചും നേടുന്ന ആദ്യ താരമായി മാറിയത് ഓൾറൗണ്ടറായിട്ടുള്ള രവീന്ദ്ര ജഡേജയാണ് കേട്ടോ. രവീന്ദ്ര ജഡേജയാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ പോർട്ടലായിരുന്നു സുവിധ. എല്ലാ സംവിധാനങ്ങളും കിട്ടും. സുവിധ, സുവിധ. ഇന്ത്യൻ വ്യോമസേന ഏത് രാജ്യത്തു നിന്നാണ് ഇഗ്ല എസ് എന്ന മിസൈൽ വാങ്ങിയത്? നമ്മുടെ പ്രധാനപ്പെട്ട അല്ലെ പ്രതിരോധ സാമഗ്രികളൊക്കെ നമ്മൾ റഷ്യയിൽ നിന്നാണ് ഒരു പരിധി വരെയൊക്കെ വാങ്ങാറ്. അപ്പൊ ഇന്ത്യൻ വ്യോമസേന ഏത് രാജ്യത്താണ് ഇഗ്ലൂ ഹൗസ് ഒക്കെ നമുക്കറിയാം, ഇത് ഇഗ്ല എസ് ആണ് എന്ന മിസൈൽ വാങ്ങിയത് റഷ്യ എന്നാണ് കേട്ടോ. കൂട്ടുകാരെ, കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ക്ലാസ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജൂൺ 21-ന് ശേഷം താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ജൂലൈ 1-ന് നമ്മൾ ഒരു ലോങ് ടേം നല്ല അടിപൊളി മെന്റർഷിപ്പ് ബാച്ച് എന്ന് വെച്ചാൽ മെന്റർഷിപ്പ് ബാച്ച് എന്ന് വെറുതെ പറയല്ല, നമ്മുടെ ഒരു ടെലഗ്രാമിലൂടെ ആയിരിക്കും, 6 മാസത്തിലധികം ഉണ്ടാവും. നിങ്ങൾക്ക് കമ്പനി ബോർഡ് LGS crack ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. ASMന്റെ ഒരു ക്രാഷ് ബാച്ചും സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ASMന്റെ ബാച്ച് അത്രയ്ക്ക് എഫക്റ്റീവ് ആയിരിക്കില്ല. വളരെ എഫക്റ്റീവായ കമ്പനി ബോർഡ് LGSന്റെ കംപ്ലീറ്റ് നമ്മൾ വീഡിയോ ക്ലാസ്സുകളായിട്ടും അല്ലാതെയും ഓഡിയോ ക്ലാസ് ലൈവും രാവിലെ ഒക്കെ ആയിട്ട് ക്ലാസ് നൽകുന്ന ഒരു മെന്റർഷിപ്പ് ബാച്ചിന് ചെറിയൊരു ഫീസ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ഇതൊരു പരസ്യമായിട്ടൊന്നും കരുതണ്ട. നിങ്ങൾ നമ്മുടെ ക്ലാസ് ഒക്കെ ഫോളോ ചെയ്യുന്നവരാണ്.
നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജൂലൈ 1 സ്റ്റാർട്ട് ചെയ്യും. കമ്പനി ബോർഡ് LGSന്റെ ബാച്ചാണ്. 2026 പരീക്ഷ ഉണ്ടാവുക. നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന പരീക്ഷയാണ്. നന്നായിട്ട് പഠിക്കാം. ഡിഗ്രിക്കാർക്ക് എല്ലാവർക്കും എഴുതാൻ പറ്റും. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് LGS. Okay, താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയച്ചിടാം. ജൂൺ 21 ശേഷം നിങ്ങൾക്ക് കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. 2024 മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്കാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ് ആണ്. നമുക്കൊരു പക്ഷേ ഐസ്ലാൻഡ് എന്ന് കേൾക്കുമ്പോൾ അവിടെ അഗ്നിപർവ്വതം ചിന്തിക്കാൻ പറ്റില്ല. ഇവിടെ ഫോട്ടോ ഞാൻ അതുകൊണ്ട് കൊടുത്ത, കാരണം നിങ്ങൾ കംപ്ലീറ്റ് ഇങ്ങനെ മഞ്ഞിങ്ങനെ കിടക്കുന്ന ആ ഒരു മേഖല, അവിടെ ഒരു അഗ്നിപർവ്വതം. അപ്പൊ റെയ്ക്കാനസ് അല്ലെ, റെയ്ക്കാനസ് അഗ്നിപർവ്വതം, ഐസിലാണ് റെയിൻ, മഴ എന്ന് ആലോചിക്കുക കേട്ടോ. മഴ പെയ്ത് കാനിലാക്കി ഐസ് കൊണ്ടുപോയി ഐസിൽ വെച്ചു എന്തെങ്കിലുമൊക്കെ. അപ്പൊ റെയ്ക്കാനസ് അഗ്നിപർവ്വതം ഐസ്ലാൻഡ്, മനസ്സിൽ കയറണേ. നോക്കൂ, മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് റെയിൽവേ സ്റ്റേഷൻ. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്താണ്? നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തത്തെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച മലയാള സിനിമയാണ് ഇതുവരെ. എന്താണ് ഇതുവരെ? ഇതുവരെ വെച്ച് നമ്മൾ സിനിമ നിർത്തുകയാണ്, ക്ലാസ് നിർത്തുകയാണ്. Life my story through history ആരുടെ ആത്മകഥ? കൂട്ടുകാരെ, ഇത് അറിയുന്നത് ഇത്രയും നേരം ക്ലാസ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പോലെ കമന്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു ആൻസർ അറിയുന്നവർ അത് കമന്റ് ചെയ്യുക. Life my story through history. നമുക്ക് ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകൾ അടുത്ത ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാവർക്കും നല്ലവരുടെ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ലാബ് അസിസ്റ്റന്റും ASM ഒക്കെ നന്നായിട്ട് എഴുതാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank.